Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനാദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഒരു സ്വിങ് ലോയാണ് ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇത് കുറേ കാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വിങ് ലോയാണ്. മാർക്കറ്റ് ഈ ഒരു സ്വിങ് ലോയുടെയും സ്വിങ് ഹൈയുടെയും ഇടയിലാണ് കുറേ കാലമായിട്ട് പറയുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. നോക്കിയാൽ കാണാം, ഇതൊരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അത് എവിടം വരെ പോകും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. എന്തായാലും അവിടെ സപ്പോർട്ട് ഏരിയ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നിയറസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലൊക്കെയാണ് നിയറസ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ റെസിസ്റ്റൻസുമായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ കാണാം, ഇന്നലത്തെ അനാലിസിസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. വീക്കിലി അനാലിസിസിലും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം മറ്റ് കീ ഏരിയാസ് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് പോകുന്നത് വൺ അവറിലേക്കാണ്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ പറഞ്ഞ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യുന്നു പറഞ്ഞ ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് നല്ലൊരു സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ലോ എടുത്തു. ഈ സപ്പോർട്ട് ഒരു ലോ ആയിരുന്നു, സപ്പോർട്ട് ഏരിയ. ആ ഒരു ലോയിനെ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് വരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എവിടെ വരെ വരും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ വൺ അവറിൽ എപ്പോഴും ഇന്നലെ ഒരു സപ്ലൈ നടന്ന ഈ ഒരു ഏരിയ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു റെസിസ്റ്റൻസ് ആയിട്ടാണ് മാർക്ക് ചെയ്ത് ഇടുന്നത്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് മറ്റൊരു സപ്പോർട്ട് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സപ്പോർട്ട് ഏരിയ ഈ ഒരു ഏരിയ ആയിരുന്നു. ഈ ഒരു ഏരിയയിൽ നിന്നിട്ടാണ് നേരത്തെ നോക്കിയാൽ കാണാം മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഇപ്പോൾ അതിൻ്റെ മുകളിലോട്ട് പോകുന്നത്. ഇനി അതിൻ്റെ താഴെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അതിൻ്റെ താഴെ ഇപ്പോൾ തൽക്കാലം ഒന്നുമില്ല, ഈ നിൽക്കുന്ന ഏരിയ തന്നെയാണ്. അതിൻ്റെ താഴെ ഈ ലോയാണ്. ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം എന്തായാലും നമുക്ക് സപ്പോർട്ട് ഏരിയ ഇപ്പോൾ കറന്റ്ലി നിൽക്കുന്ന സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ മാർക്ക് ചെയ്യുന്നില്ല. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കൊരു ബൈ എൻട്രിയിലുള്ള സാധ്യത നമുക്ക് നോക്കാം. അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിന് ശേഷം നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടാണ് പോകുന്നത്.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് കാണാം ഇവിടെ ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. ട്രേഡ് റൂട്ടിൻ്റെ സ്ട്രാറ്റജി കൃത്യമായിട്ട് അവിടെ വർക്കും ചെയ്തിട്ടുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ നേരത്തെ വരച്ചിരിക്കുന്ന ഇംബാലൻസിലേക്കാണ് കൂടുതൽ സാധ്യത കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു ചെറിയ ട്രേഡ് കിട്ടാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ് ഒരിക്കൽ കൂടിയിട്ട് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റോ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഏറെക്കുറെ ഇത്രയത്തോളം നമുക്കൊരു എൻട്രി ഉണ്ട്. ചെറിയൊരു റിസ്ക് റിവാർഡാണ് അതിൽ കിട്ടുള്ളൂ, കാരണം ഇത്രയും അടുത്താണ് മാർക്കറ്റ് കിടക്കുന്നത്, അതുകൊണ്ടാണ് കിട്ടാനുള്ള സാധ്യത. ഇനി ഇവിടെയും ബ്രേക്ക് ചെയ്ത് പോയാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഏരിയനെയും ബ്രേക്ക് ചെയ്ത് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇവിടേക്ക് എത്താനുള്ള അടുത്ത സാധ്യതയുണ്ട്. അവിടെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലൊരു റെസിസ്റ്റൻസ് ലൈൻ ഉണ്ട്, അതിൻ്റെ മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അവിടേക്കൊക്കെ പോകുന്ന സമയത്ത് പതിവായിട്ട് പറയുന്ന ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കണം മാർക്കറ്റ് പോകേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഏരിയാസ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വലിയ മൂവ്മെൻറ്റോട് കൂടി ബ്രേക്ക് ചെയ്യേണ്ടതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ ഒരു നല്ലൊരു കൺസോൾട്ടേഷൻ തന്നിട്ടൊരു മൂവ്മെൻറ്റ് കിട്ടണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുമെന്നും അറിയാൻ കഴിയില്ല. എനിവേ ഇവിടേക്ക് എത്തുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഏരിയാസിൽ എത്തുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഡൗൺ സൈഡിലേക്ക് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ധൈര്യമായിട്ടൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കുന്ന ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലോയൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. ഈ ലോ എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലോയാണ്, ഒരു സ്വിംഗ് ലോയാണ്. അപ്പോൾ ആ ലോയിലേക്ക് എത്തുകയാണെങ്കിൽ മാർക്കറ്റ് ചിലപ്പോൾ ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ബൈ എൻട്രി കാണുന്നുണ്ട് ചെറിയ രീതിയിൽ. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ മുകളിൽ പോയിട്ട് നല്ലൊരു കൺഫർമേഷൻ, ഇപ്പോൾ പറഞ്ഞ പോലെ മുകളിൽ പോയിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം നമുക്കൊരു ട്രേഡ് എടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നല്ലൊരു ക്യാൻഡിൽ ക്ലോഷർ കിട്ടണം. ചെറിയ ക്യാൻഡിൽ ആവരുത്, നല്ലൊരു വലിയൊരു ക്യാൻഡിൽ ക്ലോഷർ കിട്ടിയതിന് ശേഷം ഒരു വീക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു സെല്ല് എടുക്കാം. ആ ഒരു സെല്ലും എന്ന് പറയുന്നത് ഏറെക്കുറെ നമുക്ക് ഇവിടം വരെയൊക്കെ ടാർഗറ്റ് കിട്ടും, നേരത്തെ പറഞ്ഞ ഒരു ഏരിയയിലേക്കൊക്കെ ടാർഗറ്റ് കിട്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ buy and buy and sell entry എന്ന് പറയുന്നത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ എന്നും പറയുന്ന പോലെ തന്നെ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.